ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാ, ദേ നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, എങ്ങനെയുണ്ട് ചാമ്പയ്ക്ക? ഇത് നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പൊ കിട്ടാനില്ല. പണ്ട് ഇഷ്ടം പോലെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നാണ്, കുറെ തിന്നിട്ടുള്ളതാണ്. ഇതിപ്പോ ദേ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചാമ്പയ്ക്ക കിട്ടിയപ്പോ നമ്മള് പണ്ടത്തെ ഒരു ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാൻ പോട്ടാ. കാണിച്ചിട്ട് എന്താ ചെയ്യാൻ പോണത്. Okay, come on. ദേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയേ. ഇതൊക്കെ കാണുന്ന ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിണ്ടായില്ലേ? അപ്പൊ സംഭവം തന്നെ ഇത് നമ്മൾ ഉപ്പിലിടാൻ പോവാണ്. അതായത് കാന്താരി മുളക് ഇട്ടിട്ട് അതിന്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാ നിങ്ങൾക്കറിയാലോ. നമ്മളിപ്പോ അങ്ങനെ ചെയ്യാറൊന്നുമില്ല, ഇത് കിട്ടാനുമില്ല. അപ്പൊ നമുക്ക് ചെയ്യാത്. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് ഇത് കഴുകി, നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പോകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടാണ് ട്ടോ ചെയ്യണത്. നമുക്ക് എന്തായാലും രണ്ട് കഷ്ണമായിട്ട് നമുക്ക് മുറിച്ചിട്ട് ഇടാം കേട്ടോ. ഈ കുരുവൊക്കെ എടുത്ത് നമുക്ക് കളയാം. ദേ അടുത്തെടുക്കാം. നമ്മളിത് ഇത് മുറിച്ച് മുറിച്ച് നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക കേട്ടോ, കുപ്പിലേക്ക്. അപ്പൊ ഇത് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ, അതായത് ഒക്കെ മുറിച്ചിട്ടുണ്ട്. നമ്മളിത് ലാസ്റ്റത്തെ ഇതിലേക്ക് ഇടാൻ പോവാണേ. ഇനി നമ്മൾ അടുത്ത പരിപാടി നോക്കിയേ, നമ്മൾ നല്ല അടിപൊളി ഇത് കാന്താരി മുളക് നോക്കിയേ, കിടിലൻ സാധനമാണ് ഇത്. നമുക്കിത് പതുക്കൊന്ന് മുകളിൽ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് ഇങ്ങനെ ഇടാം. ഇപ്പൊ നമ്മുടെ കാന്താരി മുളക് ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുത്ത പരിപാടി നോക്കിയേ, ഉപ്പ്, കുറച്ച് ഉപ്പ് ഇത് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ എല്ലായിടത്തേക്കും ഇറങ്ങിപ്പോയിക്കോട്ടത്. ഇനി നമ്മളെ ലാസ്റ്റ് പരിപാടി ഇതേ തിളപ്പിച്ചരച്ച വെള്ളമാണിത്. ഇത് നമ്മൾ നേരെ ഇതിലേക്ക് ഒഴിക്കണേ.
എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചേക്കുക. ദേ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കട്ടെ. അവിടെ കിടന്നിട്ട് അങ്ങോട്ട് സെറ്റപ്പ് ആവട്ടെ. ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്തു നോക്കാം. അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ okay.
2 days later.
Hello, അപ്പൊ നമ്മുടെ 2 ദിവസം കഴിഞ്ഞു. നമ്മുടെ ചാമ്പയ്ക്ക് റെഡിയാണ്ട്. കണ്ടാ, അതിന്റെ കളറൊക്കെ മാറി നന്നായിട്ട് മിക്സ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇന്നലെയൊക്കെ നമ്മൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ഇന്ന് എടുത്ത് തിന്നാനൊക്കെ തോന്നി. വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമുക്ക് തുറന്നു നോക്കാം. സ്പൂണൊക്കെ എടുത്തിട്ട് അമ്പത് നോക്കിയേ, ഒരു ഗ്യാസ് പോലെ നോക്കിയേ സാധനങ്ങളൊക്കെ വേണ്ടത്. നോക്കാട്ടാ. ഓ, അടിപൊളി സംഭവട്ടാ, സൂപ്പർ സൂപ്പർ. ക്യാമറ പിടിക്കുന്ന ആള് ബാക്കില് തന്നെ നമുക്കിത് കാണിച്ചു തരാം. ആൾക്ക് കൊടുക്കാമല്ലോ നമുക്ക്. നമ്മളെ ഗൗരിയാണ് ക്യാമറ കൺട്രോൾ ചെയ്ത് ഇത്ര നേരട്ടാ. അപ്പൊ ഗൗരിയെ കൊണ്ട് കഴിപ്പിച്ചു വെക്കാം. ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടുണ്ടോ ഈ സംഭവം? ഇല്ലല്ലോ. ഇതൊക്കെ ആ, പക്ഷെ ഇതെന്ന് പറഞ്ഞൊരു വെറൈറ്റി സാധനമാണ്.
ഉപ്പും മുളകിട്ട് കഴിച്ചിട്ടുണ്ട്.
ഇതൊക്കെ നമ്മള് ചെറുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ ഇപ്പൊ തിന്നുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളി പഴയൊരു ഓർമ്മയൊക്കെ വരുന്നു. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയേ, എന്നിട്ട് കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് പറയണേ. എങ്ങനെയുണ്ട്?
നല്ല എരിവും നല്ല ഉപ്പിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
അടിപൊളിയല്ലേ? നമുക്കെന്തായാലും അവർക്കൊക്കെ കൊടുക്കാമേ.
സൂപ്പർ.
ഹലോ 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 അമ്മ, ഏത് നോക്കിയേ, ഞങ്ങളുടെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടതാണ് സംഭവമാണ്.
ഉപ്പിലിട്ടത്.
ഇത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയേ.
ഏ
നല്ല രസമുണ്ട്.
ആ
സൂപ്പർ.
ഇരിക്കുന്ന ചാമ്പയ്ക്ക് കൊണ്ടുവന്ന ആൾക്ക് കൊടുക്കും. ഇക്ക് ചാമ്പയ്ക്ക് കൊണ്ടുവന്ന ആള് ഇത് എങ്ങനെയുണ്ട് നോക്കിയേ. ഏ
നല്ല രസമുണ്ട്.
അല്ലേ,
അല്ല,
അടിപൊളി സാധനല്ലേ?
സൂപ്പർ.
ഉണ്ടാക്കിയത് ഞാൻ എന്തായാലും കഴിച്ചോട്ടെ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കോ.
നിങ്ങൾക്ക് തോട്ടെ, ഞാൻ എടുത്തോട്ടെ. അയ്യോ മുളക് അമ്പോ പൊളി സാധനം, പൊളി പൊളി. ഇപ്പൊ ചാമ്പയ്ക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടാ, അടിപൊളി സംഭവമാ. മനസ്സിലായില്ലേ? ഇതേപോലൊക്കെ ഇനി കുറച്ചാൾ കഴിയുമ്പൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടാ.
വെള്ള ചാമ്പക്കില്ലേ ഇങ്ങനെ?
വെള്ളം വെള്ളമുണ്ട്, പക്ഷെ ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അല്ല?
അത്
വെള്ള ചാമ്പയ്ക്ക് അത്രയും സുഖം ഉണ്ടാവില്ല തോന്നല്ല, എനിക്ക് അറിയില്ല കേട്ടോ, ചിലപ്പോ നല്ലതായിരിക്കും.
വെള്ള.
അപ്പൊ ഓക്കെ, അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.